ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ Honda യൂണിക്കോൺ 160 ആണ് വണ്ടി. അത് BS6 model. അതിന്റെ ബാറ്ററിയുമായി ബന്ധപ്പെട്ട് പുതിയ ബാറ്ററി നമ്മൾ വെച്ചിട്ട് ഇടയ്ക്ക് ഡിസ്ചാർജായി പോകുന്ന കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്ത് റെക്ടിഫയർ യൂണിറ്റ് നോക്കുമ്പോഴും പ്രോപ്പറായിട്ട് കറക്റ്റ് നമുക്ക് അതിനകത്തേക്ക് ബാറ്ററിയിലേക്ക് ടോപ്പ് അപ്പ് ചാർജിങ് കറക്റ്റ് ആവുന്നുണ്ടായില്ല. അപ്പോൾ നമ്മൾ റെക്ടിഫയർ യൂണിറ്റൊക്കെ ചെയ്ത് നോക്കി. അതിന് ശേഷം നമുക്കതിന്റെ സ്റ്റാർട്ടർ കോയിൽ, ഈ കോയിൽ അസംബ്ലി നമ്മൾ മാറ്റി വെച്ച് നോക്കി. മാറ്റി വെക്കുമ്പോൾ ഈ കോയിൽ അസംബ്ലിയുടെയാണ് ശരിക്കും അതിന്റെ പ്രോബ്ലം കേട്ടോ. കോയിൽ അസംബ്ലി വന്നത് നമുക്ക് ഈ പാർട്ട് നമ്പറിലാണ് 1858 രൂപ കോസ്റ്റ് വന്നതാണ്. അപ്പോൾ നമ്മൾ അത് ചെയ്തു, ബാറ്ററി ഫുൾ ചാർജ് ചെയ്തു. നമുക്കിതിപ്പോൾ നമുക്ക് ബാറ്ററി ഉണ്ടായ വണ്ടിയുമേ നമ്മൾ ഫസ്റ്റ് വെച്ച് കൊടുത്തിട്ട് ബാറ്ററി ചാർജ് ഇറങ്ങി കംപ്ലൈൻറ്റ് വന്ന ബാറ്ററിയാണ്. കംപ്ലൈൻറ്റ് മീൻസ് ബാറ്ററി ചാർജ് ഇറങ്ങിപ്പോയ ബാറ്ററിയാണ്. അത് നമ്മൾ ഫുൾ ചാർജ് ചെയ്തു. ഫുൾ ചാർജ് ചെയ്യുമ്പോൾ മാക്സിമം നിൽക്കുന്ന വോൾട്ടാണ് ഈ 13.25 വോൾട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശരിക്കും നമുക്ക് സ്വാഭാവികമായിട്ടും 14 വോൾട്ടിന്റെ മുകളിലേക്ക് നോർമൽ നമ്മൾ റേസ് ചെയ്യണേക്കാളും വെറുതെ സ്റ്റാർട്ടിങ്ങിൽ നിന്നാൽ പോലും 14-ന് മുകളിൽ വരണം. അതാണ് ശരിക്കും അതിന്റെ ചാർജിങ് സിസ്റ്റം കറക്റ്റാന്ന് പറയാൻ പറ്റുള്ളൂ. ഇപ്പം നമുക്കത് ഓക്കെ ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. സ്റ്റാർട്ട് ചെയ്ത് നോക്കുന്ന സമയത്ത് വണ്ടി സ്റ്റാർട്ടിങ്ങിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിന്റെ ചാർജ് കയറി കയറി വരും. ഇപ്പം നിലവിലെ വണ്ടി നമ്മൾ റേസിംഗ് ഒന്നും ചെയ്യണില്ല കേട്ടോ. നിലവിൽ 14 വോൾട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നിലവിൽ എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ ആക്സിലേറ്റർ ഒന്നും കൊടുക്കണില്ല. ആക്സിലേറ്റർ കൊടുക്കാതെ കൊണ്ട് തന്നെ നോർമൽ റേസിങ്ങിൽ ഐഡിലിങ്ങിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് 14.25-ലേക്ക് വരുന്നുണ്ട്. നമ്മൾ ഓടുമ്പോൾ ഓൾറെഡി കയറും നമുക്ക്. മറ്റേത് അങ്ങനെയല്ലായിരുന്നു. നമ്മൾ ഇങ്ങനെ കുറച്ച് നേരം സ്റ്റാർട്ടിങ്ങിൽ നിൽക്കുമ്പോൾ അത് മൈന്യൂട്ടായിട്ട് കുറഞ്ഞ് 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 താഴേക്ക് അതിന്റെ വോൾട്ട് വരാറുണ്ട്. അപ്പോൾ സ്റ്റാർട്ടർ കോയിലിന്റെ ആണ് അതിന്റെ കംപ്ലൈൻറ്റ് ആറുന്നത്. അപ്പോൾ അത് മാറ്റി കഴിഞ്ഞപ്പോൾ കംപ്ലൈൻറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.